You said never let me go. You said never let me go.
Hello friends, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ അമ്പൂരിയിലാണുള്ളത്. അമ്പൂരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എവിടെയാണെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന എവിടെയാടാ രാഹുലെ? കൂനിച്ചി മലയിലേക്ക് അല്ലേ? രാഹുൽ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നേ. രാഹുൽ സ്ഥലമെന്ന് പറഞ്ഞുകൂടാ. നമ്മളോട് തന്നെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ അഭിനന്ദനുണ്ട് കൂടെ.
തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 45 കിലോമീറ്ററോളം നെയ്യാർ ഡാമിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് അമ്പൂരി എന്ന അതിമനോഹരമായ ഗ്രാമത്തിൽ എത്തിച്ചേരാം. അമ്പൂരിയുടെ പ്രത്യേകത തന്നെ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ അനേകം മലകൾ അമ്പൂരി ഗ്രാമത്തിലുണ്ട്. അതിൽ ഒരു മലയായ കൂനിച്ചി മലയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇതാണ് അമ്പൂരി ടൗണ്. അമ്പൂരി ടൗണിൽ നമ്മളൊരു ചായ കുടിച്ചിട്ട് വീണ്ടും അടുത്ത സ്ഥലത്ത്, അവിടെ നിന്ന് 5 കിലോമീറ്റർ കണ്ടാണ് തേക്കുംപാറ സ്ഥലത്ത്, അവിടെ നിന്നാണ് മലയിലേക്ക് കയറാനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് തുടങ്ങുന്നത്.
ആ താഴെ കൂടെ അല്ലേ? ഇങ്ങോട്ട് ഒരു റബ്ബർ കാട്ടിനകത്തൂടെയാണ് ഈ വഴി വരുന്നത്. ചെറിയൊരു റോഡാണ്. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുനൈദ വണ്ടി ഓടിക്കുന്നത്. നമ്മൾ അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ആടാ ജുനൈദേ? 5 കിലോമീറ്റർ ആവുമല്ലേ?
ഇത് നമുക്ക് 56
5 കിലോമീറ്റർ ആവുമല്ലേ അമ്പൂരി ജംഗ്ഷനിൽ നിന്ന്?
5 കിലോമീറ്റർ.
5 കിലോമീറ്റർ കയറി തേക്കമ്പാറ എന്ന സ്ഥലത്തൂടെ ഇങ്ങനെ നമ്മൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്.
പകുതി വരെ വണ്ടി പോവുള്ളൂ.
ആ എല്ലാവരും നമ്മൾ ചോദിച്ചതെന്ന് പറഞ്ഞാൽ പകുതി വരെ വണ്ടി പോകത്തുള്ളൂ. നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നത് എവിടെ നിന്നാണ് നമ്മൾ വന്നത്? നമ്മൾ നെയ്യാർ ഡാം എന്നല്ല വന്നത്. നെയ്യാർ ഡാമിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് തേക്കുംപാറ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അവിടെ നിന്ന്
ഇവിടെ നമ്മളിനി ചോദിച്ച് വേണം നമുക്ക് പോകാൻ. കൃത്യമായിട്ട് മാപ്പിൽ കറക്റ്റല്ല മാപ്പിൽ ചെയ്തേക്കണത്. അതുകൊണ്ട് നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വീണ്ടും ചോദിച്ച് മുന്നോട്ട് പൊക്കി പോകാനുള്ള പരിപാടിയിലാണ്. ഒരു കുരിശ് ഇത് കണ്ടു ഇങ്ങനെ പോവുകയാണ്.
തിരുവനന്തപുരം
നല്ലൊരു കയറ്റം കയറുകയാണ്. നല്ലൊരു കയറ്റം കയറി മുകളിലേക്ക് നമ്മളെ വണ്ടി വലിക്കുന്നില്ല. മിക്കവാറും ഞാൻ അവിടെ ഇറങ്ങിയിട്ട് വരുമെന്ന് തോന്നണ്.
ഇറങ്ങൂല, ഞാൻ കേട്ടു.
ജുനൈദ് കഷ്ടപ്പെട്ട് ഓടിച്ച് കയറുകയാണ്.
നല്ലൊരു കയറ്റമാണ് അല്ലടാ ജുനൈദേ?
നല്ല ഏരിയയാണ്. ഓ
നല്ല കയറ്റമാണ്, അടിപൊളി കയറ്റമാണ്. നമ്മൾ പിറകെ ആള് വരുന്നുണ്ട്, നമ്മൾ അഭിനത്തണ്ണനും രാവിലെ ഒക്കെ പിറകെ വരുന്നുണ്ട്. ആ കയറ്റം കയറി എനിക്ക് തോന്നുന്നത് 1 കിലോമീറ്ററെങ്കിലും ആ കയറ്റം വരും.
സത്യം, 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ ആ കയറ്റം കയറി നമ്മൾ മുകളിലോട്ട് വന്ന് ചെറിയൊരു കാടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ കോൺക്രീറ്റ് തടമൊക്കെ മാറി സാധാരണ മൺതടമായിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സൂക്ഷിച്ച് ബൈക്കിലൊക്കെ പറഞ്ഞാൽ എന്തായാലും സൂക്ഷിച്ച് കയറി വരണം.
ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റുന്നുണ്ടോ?
എന്തായാലും കാറിലൊന്നും വരാതിരിക്കണം നല്ലത്.
ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാം.
കാറിൽ വന്നു കഴിഞ്ഞാൽ അടിഭാഗം ഇടിക്കും. ഇനി ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിന്നാണ് നമുക്ക് പോകുന്നതെന്ന് തോന്നുന്നു.
ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാം കേട്ടാ.
അവിടെ എല്ലാം ഒരുപാട് ബൈക്കുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
നമ്മളതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ബൈക്കൊക്കെ വെച്ചിട്ട് മുകളിലേക്കാണ് ഇനി നടന്ന് കയറണം. അത്യാവശ്യം ഒരു കിലോമീറ്ററോളം നമ്മൾ അല്ലേടാ, 1 കിലോമീറ്റർ അല്ലേടാ, 1 കിലോമീറ്റർ നമ്മൾ മുകളിൽ ആ കയറ്റം കയറി വന്നല്ലേ.
ഏരിയയാണ് ഓഫ് റോഡ്, അടിപൊളി ഓഫ് റോഡ്.
ആ നല്ലൊരു ഓഫ് റോഡാണല്ലേ. ഓഫ് റോഡുണ്ട്, ചെറിയ ഓഫ് റോഡുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലേക്ക് പോകാനുള്ളത്.
ബൈക്കിൽ വരുന്നതായിരിക്കും നല്ലത്.
ബൈക്കിൽ പറഞ്ഞ ഞാൻ അതാ പറഞ്ഞ, ഞാൻ നേരത്തെ ബൈക്ക് അവിടെ നിന്ന് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു ബൈക്കിൽ പറഞ്ഞാൽ നല്ലത്, കാറിലൊന്നും വരാതിരിക്കാൻ നല്ലത്, ബൈക്കിൽ പറഞ്ഞാൽ നല്ലത്. ഇവിടെ നിന്നാണ് നമ്മൾ ഇനി നടന്ന് കയറാനുള്ളത്. ബൈക്ക് ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടന്ന് അത്യാവശ്യം വരുമ്പോൾ എല്ലാവരും കയ്യിൽ വെള്ളവും അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡും കൂടെ കരുതിയിരിക്കണം.
മല അതായിരിക്കും.
എന്നുവെച്ചാൽ വേറെ കടകളൊന്നും ഇവിടെ ഇല്ല. ഇതുവഴി നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഇതൊരു റബ്ബർ കാടാണ്. റബ്ബർ കാട്ടിൻ്റെ അകത്തൂടെയാണ് പോകാനുള്ളത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നത്. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെ മേളിലോട്ട് കയറുമ്പോൾ വനമാണ്. ആ വനത്തിനകത്തൂടെയാണ് പോകാനുള്ളത്. മേളിലോട്ട് പോയിട്ട് നമ്മൾ മേളിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇനി ഇവിടെ നിന്നുള്ള യാത്ര നല്ല ഒരു കയറ്റമൊക്കെ കയറി പോകാനാണ് തോന്നുന്നത്. മുകളിലോട്ട് ഒരുപാട് പേര് കയറി പോകുന്നുണ്ട്, കുറച്ച് പേര് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ റേഞ്ച് ഇല്ല, ഫോണിൻ്റെ റേഞ്ച് എല്ലാം കട്ടായിരുന്നു. നമ്മൾ അടുത്തടുത്ത് പോകണമെങ്കിലും ഇടയ്ക്ക് അങ്ങോട്ട് മാറുമ്പം പലരും പല ദിക്കിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നണം. അതുകൊണ്ട് നമ്മൾ കയ്യിൽ എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ എപ്പോഴും സേഫായിട്ടൊരു സാധനം കാണും. നമ്മളൊരു വാക്കി ടോക്കി കാണും. വാക്കി ടോക്കി ഉപയോഗിച്ചാണ് രണ്ടെണ്ണം കാണും എപ്പോഴും. നമ്മളൊരു വാക്കി ടോക്കി ഉപയോഗിച്ചാണ് നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുന്നത്.
പിന്നെ ഒരു
എല്ലാവരും ഇങ്ങനെ സാധനം കയ്യിൽ വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. ഫോൺ അത്യാവശ്യം റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത്,
പിന്നെ ഇല്ല
നമുക്ക് തന്നെ എത്ര വേണം ഉപയോഗപ്പെട്ടു.
ഇതെന്നെ നല്ല ഉപയോഗമാണ് നമുക്ക്.
റോസ് മലയിലൊക്കെ ചെന്നാൽ നമുക്ക് ഉപയോഗപ്പെട്ട സാധനമാണിത്. അതുകൊണ്ട് ഇതുപോലെ സാധനം എപ്പോഴും കയ്യിൽ വെച്ചേക്കണം, ഉപയോഗപ്പെടും നമുക്ക് എപ്പോഴായാലും.
5 കിലോമീറ്റർ ഡിസ്റ്റൻസ് കിട്ടും നമുക്ക്.
ഇത് 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇട്ടേക്കും.
5 കിലോമീറ്റർ.
ഇതിന് നമ്മൾ നാലുപേരും കൂടെ മുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്കറിയില്ല. നമ്മളെ ബാഗിലൊക്കെ അത്യാവശ്യം വെള്ളം എല്ലാം വാങ്ങിച്ച് അത്യാവശ്യം കഴിക്കാനുള്ള ബിസ്ക്കറ്റ് ഫുഡെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ ഒരു താലിയൊക്കെ പോലീസ് ലുക്ക് ഉണ്ടായിരുന്നു.
നമ്മളിങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കുറച്ച് നേരം നടന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കൺഫ്യൂഷനായി, എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ. ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ നാലുപേരും കൂടെ. ഇതുവരെ വണ്ടി കയറി വരുമെന്ന് നമുക്ക് തോന്നും, പക്ഷേ വണ്ടി കൊണ്ടുവരാതിരിക്കണേ നല്ലത്. നടന്നു വരണതാണ് നല്ലത്. താഴെ നമ്മൾ കാണിച്ച സ്ഥലത്ത് വണ്ടി വെച്ചിട്ട് നടന്നു വരണതാണ് നല്ലത്. ഇവിടെ വന്നാൽ അത്യാവശ്യം നമുക്ക് വെള്ളമൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇവിടെ എത്തുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷനുണ്ട്, എങ്ങോട്ടാണ് പോകണത്, അങ്ങോട്ടാണോ എങ്ങോട്ടാണോ എന്നറിയില്ല. നമ്മൾ ഒരു ഏകദേശം ഇത് വെച്ച് ഇങ്ങോട്ടാണെന്ന് നമ്മളൊരു ധാരണ വെച്ച് പോവുകയാണ്. നമ്മൾ ഈ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഇങ്ങോട്ട് കാണിക്കുന്നു, ഇടയ്ക്ക് റേഞ്ച് പോകുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കാനും പറ്റുന്നില്ല. നമ്മൾ ഇതുവഴി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാവാനാണ് നമുക്ക് ചാൻസ് കൂടുതൽ. നടന്ന് നല്ല തളർന്ന് ഒരു 10 മിനിറ്റായി ഇങ്ങനെ നല്ല തളർന്നിട്ടുണ്ട്. നല്ല കുത്തനുള്ള കയറ്റമാണ്. നടന്ന് തളർന്ന് ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കണക്ക് ചെറിയൊരു കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. തളർന്ന് ക്ഷീണിച്ച് പറഞ്ഞവർക്ക് ഇവിടെ നിന്ന് കുളിക്കാം. ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഇതാണ് ചെറിയ ആരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുളിക്കാനുള്ള സെറ്റപ്പിൽ. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഒരു 10 മിനിറ്റ് നടന്ന് ക്ഷീണിച്ച് കയറി വരുമ്പോൾ ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. കാര്യം കുളിക്കണ കുളിക്കണ. അപ്പോൾ അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളം ഇവിടെ നിന്ന് തന്നെ വരുന്നുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണ്. നമ്മളതൊരു കരുതലായിട്ടാണ് ബാഗിൽ 2 കുപ്പി വെള്ളം മാറ്റി വെച്ചിരുന്നത്. ചെറിയൊരു കുപ്പി കയ്യിലിങ്ങനെ കരുതിയിരുന്നാൽ മതി. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്ത് കുടിക്കാം. നമ്മളിവിടെ കൺഫ്യൂഷനൊക്കെ അടിച്ചിരുന്നത് ആ ചേട്ടനെ കണ്ട്, സിബി ജോർജ് ചേട്ടനെ, ഈ നാട്ടുകാരനാണ്. പുള്ളിയാണ് നമുക്ക് കറക്റ്റ് വഴി പറഞ്ഞത്. എങ്ങനെയാണ് ഇതിലേ കയറി
ഇതിലെ പോയിട്ട് ഒരു 3 വഴി ഉണ്ടാവും.
ഈ താണ്ട നമ്മളാണ്ട് നേരത്തെ കണ്ട ഷവർ ആ സ്ഥലത്തിൻ്റെ അതിലാണ് ഇതിലേ കയറി
ഇതിലേം പോവാം, ഇതിലേം പോവാം.
ഇതിലേം പോവാം. നമുക്ക് ഏതാണ് കറക്റ്റ് വഴി?
എളുപ്പം ഇത് ഈ വഴിയാണ് പോണേണ് എളുപ്പം.
ഈ വഴി കയറി വഴി തെളിഞ്ഞ് കിടക്കുകയാണ്.
ഈ വഴി നേരെ അങ്ങ് പോയാൽ മതി, തെളിഞ്ഞ് കിടക്കുകയാണ്, നേരെ അങ്ങ് പോയാൽ മതി.
ആ ഓക്കെ, thank you അണ്ണാ.
അങ്ങോട്ട് പോകുമ്പോൾ ആൾക്കാരുണ്ട്, വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും സിബി ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ വഴിയെ കയറി പോവുകയാണ്. ഇതുവഴിയാണ് നമ്മൾ നമ്മുടെ ഷവർ, നമ്മൾ ചെറിയൊരു ഷവർ കണ്ടില്ലേ, ആ അവിടെ നിന്ന് ഈ വഴിയാണ് ഇങ്ങനെ കയറാനുള്ളത്.
ചെറിയ നമ്മൾ ആ മൺതടമൊക്കെ മാറി ഇനി ഫുള്ള് ഇതുപോലത്തുള്ള കല്ല് ഇതുപോലെ ചെറിയ കാട്ടിനകത്തൂടെ നമ്മൾ യാത്ര പോകാനുള്ളത്. നമ്മൾ നാലൂടെ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ വേറെ ടീം താഴെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കാത്ത് നമ്മളിവിടെ നിൽക്കുകയാണ് കുറച്ച് നേരം. അപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ ആടെ ഏത് വഴിയാണ്? ഇതുവഴിയാണ് നമ്മൾ പോകാനുള്ളത് അല്ലേ?
ഇതുവഴി മേലോട്ട് കയറണം.
ഇതുവഴി ഒരു 2 കിലോമീറ്റർ അല്ലേ? 2 കിലോമീറ്റർ എന്നല്ലേ പുള്ളി പറഞ്ഞാൽ?
2 കിലോമീറ്റർ.
ആ 2 കിലോമീറ്റർ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലം. ഒരുപാട് ആൾക്കാരവിടെ ഉണ്ടെന്ന് പറയുന്നു പുള്ളി. ജസ്റ്റ് ഒന്ന് കയറി പോകാൻ പറഞ്ഞു. ഇങ്ങനെ ഇതുവഴി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി. ഇതിലൂടെ ദീനോടല്ലേ വെനിയ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്നാണ് യാത്ര. ഇനി നമ്മൾ ടീമായി എങ്ങനെയുണ്ടല്ലോ.
അടിപൊളിയാണ്, അടിപൊളിയാണ്. സൂപ്പർ സ്ഥലം കേട്ടോ, സൂപ്പർ സ്പോട്ടാണ്, അടിപൊളിയാണ്.
ഇനി മേളിലോട്ട് പോവാൻ നമ്മൾ ഒരു പുള്ളിയെ കണ്ട് പുള്ളി പറഞ്ഞ് മേളിലോട്ട് ഇതുവഴി കയറി പോകാനാണ് പറയണത്.
അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു, അവിടെ നിൽക്കുന്നു പറഞ്ഞായിരുന്നു.
കളർ കോഡല്ല ഡ്രസ്,
ആണോ?
നിങ്ങൾ നിൽക്കുന്നുണ്ട്,
സെയിം കളറാണ്.
രണ്ടുപേരാണ് ഒരേ കളർ കോഡൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ മേളിലോട്ട് പോവുകയാണ്.
ക്ഷീണിച്ചണഞ്ഞു.
ഇവരെ കൂടെ കുറച്ച് റെസ്റ്റ് കൊടുക്കുകയാണ്.
നീ ഒന്നുമില്ല, 2 കിലോമീറ്റർ മല കയറണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, 2
2
അത്രേ ഉള്ളൂ,
കിലോമീറ്റർ നിസ്സാരം.
കിലോമീറ്റർ, വേറെ 2 കിലോമീറ്റർ നിസ്സാരം നിസ്സാരം 2 കിലോമീറ്റർ മല കയറാനുള്ള പരിപാടിയാണ് ഇനി.
2 കിലോമീറ്റർ. ഓ ഇതിലേം പോവാം, ഇതിലേം, ഇതാ എളുപ്പം.
അപ്പോൾ ഇതുവഴിയാണ് പോകുന്നത്. നമ്മൾ പോകാൻ പോകുന്നു. ഇനി നമ്മൾ അങ്ങനെ നിൽക്കുന്നില്ല, മേലോട്ട് കയറാനുള്ള പരിപാടിയിലാണ്.
കേറാം.
നമ്മളെ കാട് കയറി തുടങ്ങി. ഇനിയാണ് ശരിക്കും കാട്ടിനകത്തൂടെ നമ്മൾ കാട്ടിലൂടെ കയറി തുടങ്ങിയിരിക്കുന്നത്. നമ്മളെ ടീമെല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ നടന്നു നല്ലൊരു പാറയൊക്കെ കാണാം. പാറയുടെ അടിയിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. ഓരോരുത്തരായിട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ടയർഡായിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും നല്ല ടയർഡായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂനിച്ചുമല ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മേളത്തെ വ്യൂ സൂപ്പർ എന്നാണ് എല്ലാവരും പറയണത് ഇവിടെ വന്നവർ. അപ്പോൾ അത് ലക്ഷ്യമാക്കി തന്നെ നമ്മൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ടീം മുകളിലോട്ട് പോയിട്ടുണ്ട്. റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് എന്താണെന്ന് വിളിച്ചു ചോദിക്കണം. ബാക്കി വാക്കി ടോക്കി ഉപയോഗിച്ചാണ് നമ്മൾ പിന്നെ സംസാരിക്കുന്നത്. രാവിലെ ഹലോ മേളിലെത്തിയാടാ,
പെട്ടെന്ന് കയറാ അങ്ങോട്ട്.
താഴെ താഴെ പെട്ടെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് കയറി വരാമെന്ന് പറഞ്ഞിരിക്കുക. നല്ല അകത്തോട്ട് അകത്തോട്ട് പോകുമ്പോൾ നല്ല കാടാണ്. നല്ല ഉൾക്കാട്ടിനകത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് 2 വഴിയുണ്ടെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പുറത്തോട്ട് സൈഡിലൊരു വഴിയുണ്ട്. പക്ഷേ ഈ വഴിയാ സൂപ്പർ കാടിനകത്തൂടെ പോകാൻ പറ്റിയ അടിപൊളി വഴിയെന്നാണ് എല്ലാവരും പറയുന്നത്. അതാണ് നമ്മൾ ഇതുവഴി തന്നെ ചൂസ് ചെയ്തത്. ഒരു ഫ്രണ്ട് ഒരു ടീം നടന്നു പോയിട്ടുണ്ട്. രാഹുലും ദിനോണനോടെ ഫ്രണ്ടേ നടന്നേക്കാണ്. അവരെ നമുക്കിങ്ങനെ വഴികൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കണം. പലരും പല ഭാഗത്തായിട്ട് ഇരുന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അകത്തോട്ട് കയറി കുറച്ചുകൂടെ മുകളിലോട്ട് എത്തി. നമ്മുടെ ഫ്രണ്ട് വേറെ ആൾ പോയിട്ടുണ്ട്, ദിനോണം പോയിട്ടുണ്ട്. ഞാൻ രണ്ടാമത് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ബാക്കി എല്ലാവരും താഴോട്ടൊന്ന് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അത് നല്ല ടയേർഡായി എല്ലാവരും. ഓരോ ഭാഗത്തൊക്കെ ഇരുന്ന് തുടങ്ങി.
അവസാനം നമ്മള് ഇപ്പം കറക്റ്റ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ടോ?
ടീം 1.
നമ്മൾ കൂടെ കൂടെ ജുനൈദ് താഴെ നിന്ന് ചോദിക്കുന്നുണ്ട് എത്താറായ എത്താറായാന്ന്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ അല്ലാണ്, ഒരു മണിക്കൂറോടെ ഞെത്തി. അവിടെ ചെറിയൊരു കമുക് കൃഷിയെ കാണുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, കാട്ടിനകത്തൊരു കമുക് കൃഷിയെ കാണുന്നുണ്ട്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് അറിയാനും വയ്യ.
ഇനി 3 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയണത്.
നമ്മൾ ആ കമുക് കൃഷിയെ കണ്ടിട്ട് ഇങ്ങനെ കുറച്ച് കയറി വന്നതാ കൂനിച്ചിമലയുടെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഇറങ്ങി വന്നിടത്ത് വെച്ചപ്പോൾ കൂനിച്ചിമല ഇതിൻ്റെ ടോപ്പിലാണ് നമ്മൾ പോവേണ്ടത്. നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ടയേർഡായി ഓരോ ഭാഗത്തായിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേര് ഒരു രണ്ട് ടീമായിട്ടുണ്ട്. ടീമായിട്ടാണ് നമ്മളിപ്പോൾ കയറുന്നത്. നമ്മൾ മൂന്ന് പേര് രണ്ട് ടീമായിട്ട് കയറി വരികയാണ് ഇങ്ങനെ. നമ്മൾ കൂനിച്ചിമല എന്ന് പറഞ്ഞ് അതാ ഉദ്ദേശിച്ചത്, അതല്ല കൂനിച്ചിമല, ഇങ്ങോട്ടാണ് വീണ്ടും പോകാനുള്ളത്. അത് വേറെ ഏതാ മല, ആ മലയുടെ മേളിൽ കയറത്തില്ല. അവിടെ എന്തോ ക്യാമ്പൊക്കെ നടക്കുകയാണ്, പക്ഷെ നമുക്കവിടെ കയറാൻ പറ്റില്ലെന്നാണ്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്, ഇനി ഈ റൂട്ടാണ്. നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്, ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ട് കൂനിച്ചി മലയുടെ അവസാന ഘട്ടത്തിൽ എത്താറായെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കൂനിച്ചി മലയുടെ ഒരു ഭാഗമാണ്. ആ പാറയുടെ മുകളിൽ തന്നെ കയറാൻ പറ്റില്ല.
അവിടെ ക്യാമ്പ് കിടക്കണം, ക്യാമ്പ് ക്യാമ്പ്.
അവിടെ ക്യാമ്പ്, ഏതൊരു ടീമിൻ്റെ ക്യാമ്പ് കിടക്കുന്നുണ്ട്.
അതാണ് വ്യൂ മോനെ, മോനെ കേറിയ ഫുൾ വ്യൂ.
അതുകൊണ്ട് നമ്മൾ മേളിലെത്തിയിട്ട് ശരിക്കുള്ള വ്യൂ കാണിച്ചു തരാം.
വിനയാന്നാ വ്യൂ വ്യൂ വ്യൂ.
ഇവിടെ നമ്മൾ മരം ആയതുകൊണ്ട് നമുക്ക് ക്യാമറ കാണിക്കാൻ പറ്റില്ല. മരം അടിപൊളി വ്യൂ ആണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ അടിപൊളി വ്യൂ ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ടീമെല്ലാം അതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരായിട്ട് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുത്തനെയുള്ള മലയുടെ ഇത് കഴിഞ്ഞ് കേട്ടോ, കുത്തനെയുള്ള ചരിവ് കഴിഞ്ഞ് ഇപ്പോൾ ദാ നല്ല ഒരു പുൽമേടെത്തിയിട്ടുണ്ട് അല്ലേ അണ്ണാ? പുൽമേടെത്തിയിട്ടുണ്ട്. ഈ പുൽമേടിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഒരു ഡാമിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഈ ഗോപ്രോയിൽ സൂമിങ് ഇല്ലാത്തതുകൊണ്ടാണ് കാണാൻ പറ്റുന്നത്. അതാ ഒരു നല്ലൊരു ഡാമിൻ്റെ ഒരു വ്യൂ ആണ് കാണുന്നത്. നന്നായി നല്ല രസമാണ്. അത് കൂനിച്ചി മലയുടെ ഒരു ഭാഗം തന്നെയാണതും. കൃത്യമായിട്ടുള്ള പേരെനിക്കറിയത്തില്ല മലയുടെ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. നടന്നതാ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഇത്ര നേരം വിചാരിച്ചു ഇവിടെ ആരും ഇല്ലായിരുന്നെന്നാണ്. ഇതാ നല്ല ആളുണ്ട്, നല്ല തിരക്കുണ്ട് ഇവിടെ. ഒരു പുൽമേടിൻ്റെ മുകളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക നമ്മൾ. അവിടെ ആ ഭാഗത്താണ് നമ്മൾ പോകാനുള്ളത്. ഇതിൽ ഒരുപാട് ആളുകളുണ്ട്. ഏ ബ്രോ, നിങ്ങളെവിടെ നിന്നാ?
നമ്മള് പിന്നെ അടുത്താണ് അരുമന.
അരുമന. എങ്ങനെയുണ്ട്?
പൊളി.
പൊളിയല്ലേ? നടന്ന് കയറിയത് നമ്മൾ ഭയങ്കര ക്ഷീണിച്ചു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അടിപൊളിയല്ലേ?
നമ്മള് വർഷം വർഷം വരും.
വർഷം വർഷം വരും. നല്ല വൈബ് ഭയമാണ്. കുറേ ടീമുണ്ട്. ഒരു മൂന്ന് പേരല്ല, ഒരുപാട് പേരുണ്ട്. പലരും പല ഭാഗത്തായിട്ടാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഇങ്ങനെ വന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോട്ടെ ബ്രോ.
നമ്മൾ കൂനിച്ചി മലയിലെ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല വ്യൂ കാണുന്നുണ്ട്. ആ സൈഡിലൊരു ഡാമിൻ്റെ വ്യൂ ഉണ്ടായിരുന്നു. കറക്റ്റ് നമുക്കറിയാം നെയ്യാർ ഡാം ആണെന്ന് തോന്നണത്. ഇവിടെ നിന്നൊരു ഡാമിൻ്റെ വ്യൂ ഇതാണ് ശരിക്കും നെയ്യാർ ഡാമെന്ന് തോന്നുന്നത്. ഏതാണ് കറക്റ്റ് അറിയാൻ വയ്യ. അടുത്ത് ചോദിച്ചിട്ട് ആർക്കും അറിയത്തുമില്ല. നമ്മളിങ്ങനെ നടന്നതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം ഇനി ഇതാ ഇതുവഴി താഴേക്ക് ഇറങ്ങി ആ മലയിലെ മേളിലെത്തണം. അത് അവിടെ നിന്നാ ശരിക്കും നല്ലൊരു വ്യൂ കിട്ടുന്നത്. അത് ശരിക്കും ഇനി നമുക്ക് ഇതുവഴി റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നിന്ന് ഈ വഴി വീണ്ടും താഴേക്ക് ഇറങ്ങി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും പോകണം. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. അവിടുത്തെ വ്യൂ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മളതാണ് ഓരോരുത്തരായിട്ട് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ ഇറങ്ങി വേണം, ഇങ്ങനെ ഇറങ്ങി ഇതാ ഇതുവഴി ഇങ്ങനെ നടന്ന് വീണ്ടും ആ മേളിൽ അവിടെയാണ് പോകുന്നത്. ശരിക്കും വ്യൂ അവിടെയാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഈ ക്യാമറയിൽ സൂമിങ് ഇല്ലാത്തതുകൊണ്ട് കാണിക്കാൻ കഴിയുന്നില്ല. നല്ല കാറ്റുണ്ട്, ഞാൻ സംസാരിക്കണ കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടും ഇവിടെ വന്നാൽ സെറ്റാ.
വരാതിരുന്ന മോശം.
നമ്മൾ ഇടയ്ക്ക് അഭിനന്ദനം പറഞ്ഞു കഴിഞ്ഞ് വരലെന്നെങ്കിലും പുള്ളി ഇവിടുത്തെ വ്യൂ കണ്ടിട്ട് നമ്മളോട് കൂടെ ഇറങ്ങി വരെയാണ്. എന്ന് വെച്ചാൽ അത്രയും മനോഹര വ്യൂ അല്ലേ അണ്ണാ?
പിന്നെ പൊളി, എല്ലാരും വരണം.
എല്ലാവരും വന്ന് കാണണമല്ലേ ഈ സ്ഥലം.
പിന്നെ
ഇവിടെ ഗൈഡും സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ തന്നെ നമ്മളെ സുരക്ഷിതം നോക്കിയിട്ട് ഇവിടെ വരണം. നമ്മളൊരു ടീം അപ്പുറത്ത് പോയിട്ടുണ്ട്, അതാ നമ്മളിവിടെ വിളിക്കുന്നത്. അടാ ദീനോണം അങ്ങ് പോയി, ദീനോണം ജൂനിയർ എല്ലാവരും അങ്ങ് പോയി. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അല്ല, ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇത്രയും നേരം മല കയറി ചരുവി കൂടെയൊക്കെ നടന്ന് ക്ഷീണിച്ച് വന്നപ്പോൾ ഒരു പുൽമേട് കണ്ട്. ഈ പുൽമേടി കൂടെ നല്ല കാറ്റ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു ആശ്വാസം തന്നെ അല്ലേ, ഒരു പ്രത്യേക ഒരു ആശ്വാസം തന്നെ ഇവിടെ എത്തിയപ്പോൾ.
ഇവിടെ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി, കുറച്ചേരം ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി.
ഇവിടെ നിന്ന് നടന്ന് വേണം വീണ്ടും നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ. ഏത് സൈഡിലോട്ട് നോക്കിയാ, വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും അല്ലേണ, എങ്ങോട്ട് നോക്കിയാലും അടിപൊളി വ്യൂ കേട്ടോ.
വേറെ ആരും പേടിക്കാ.
എവിടെ നോക്കിയാലും അടിപൊളി വ്യൂ ആ. നമ്മൾ താഴെ ഇങ്ങനെ കയറി വന്ന് സംസാരിക്കും, ഇവിടെ വന്ന് നഷ്ടമായി പോയോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വന്നാൽ ഒരിക്കലും നഷ്ടമല്ല. ഇതിൻ്റെ മുകളിൽ വന്ന് ഇത് കാണണം, ഇത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇന്ന് മഴയില്ലാത്തതുകൊണ്ടാണ് മഞ്ഞൊന്നും വലുതായിട്ടില്ല. അതുകൊണ്ട് നല്ല സൈഡിൽ നിന്ന് വ്യൂ നമുക്ക് നല്ല കാണാം. മഞ്ഞ് ഒരു ചെറിയ മഴ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഴ വന്നേ നല്ലൊരു മഞ്ഞിറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേണ.
അവൻ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ വരുന്നുണ്ടെന്ന്
ഇതാ ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഇനി ഇതാ വീണ്ടും മേളിലേക്ക് നടക്കണം. മേളിലേക്ക് നടക്കുമ്പോഴാണ് വീണ്ടും അടുത്ത വ്യൂ നമുക്ക് കാണാൻ പറ്റും.
ഒരുപാട് കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കുറേ പേര് ഇവിടെ ഉണ്ട്. കുറേ പേര് വന്നവർ വന്ന് കണ്ട് തിരിച്ച് പോവുകയാണ്. നമ്മൾ വീണ്ടും ഇനി മേളിലേക്ക് വീണ്ടും പോവുകയാണ്. ഈ പുൽമേടി കൂടെ നടന്നൊരു പുൽമേടി കൂടെ നടന്നിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ആ മല ഇവിടെ നോക്കി ഈ സ്ഥലം ഇപ്പുറ സൈഡ് ഇറങ്ങിയപ്പോൾ ആ മല നല്ലപോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ഡാമിൻ്റെ വ്യൂ അവിടെ ഉണ്ട്. കറക്റ്റ് എനിക്ക് ഡാമിൻ്റെ പേരറിയത്തില്ല. ആ മലയുടെ മുകളിലെത്തി. നേരത്തെ കണ്ട അടുത്ത രണ്ടാമത്തെ മലയുടെ മുകളിൽ കയറി. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല കാറ്റുണ്ട്. താഴെ നല്ല കുഴിയാണ്. സൂക്ഷിച്ചു വേണം നിൽക്കാൻ. നല്ല കാറ്റടിക്കുന്നുണ്ട്. കുറച്ച് ബാക്കിലോട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിയാൽ നല്ലൊരു 360 വ്യൂ കിട്ടും. നല്ലൊരു 360 വ്യൂ ആണ് ഇവിടെ നോക്കിയാൽ. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇരുട്ടി തുടങ്ങി. കൂനിച്ചിമലയുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.